ഹലോ, അപ്പോൾ സച്ചുവിന്റെ സർപ്രൈസ് വന്നിട്ടുണ്ട് കേട്ടോ. അവനെ വിളിക്കട്ടെ. ഡാ സർപ്രൈസ് വാ.
എന്താ?
നട നട നട. കോണിന്റെ ഓട്ടിക്കോ, തല മുട്ടരുതേ. കോണിന്റെ ചോട്ടിൽ, കോണിന്റെ ചോട്ടിൽ.
ഇതെന്താ?
തുറക്ക്.
മറ്റേ സ്പീക്കറാ?
തുറക്ക് തുറക്ക്.
സ്കേറ്റിംഗ് ബോർഡ് എനിക്കറിയാം, സ്കേറ്റിംഗ് ബോർഡാണ്.
ബോക്സ് ആക്കാരല്ലേ? ഏ ഏ അത് ഹെൽപ്പ് ചെയ്ത് കൊടുക്ക് ഫാദി.
സ്കേറ്റിംഗ്
ഏ ഏ നോക്കട്ടെ നോക്കട്ടെ.
സ്കേറ്റിംഗ് ബോർഡ്.
തരാം കേട്ടോ, ഇപ്പം തരാം.
ആന്റെ കാല്.
ഊരത്തി വെക്കുവേ.
സന്തോഷല്ലല്ലോ എനക്ക്? ഇല്ല, സന്തോഷല്ല, കാണില്ലല്ലോ.
എന്നാ ബോൾസ്.
ഞാൻ
വീഴൂട്ടോ.
എനിക്ക് തോന്നി.
പോട്ടെ.
ഇതിപ്പോ വീടും.
ബാക്ക് സൈഡ് ഇങ്ങനെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ സംഭവം.
അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്. നല്ല പറ്റുള്ളൂ.
ഇതിന് റേറ്റ് വരുന്നത് 1800 തോന്നുന്നു, അറിയില്ല. കുഞ്ഞാക്കിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നല്ല വലിയവർക്കും ചെറിയവർക്കൊക്കെ നമുക്കിങ്ങനെ പോവാട്ടോ. ഓരോ കുത്തി വീണത് നോക്കിയാൽ മതി. എന്തായാലും സെറ്റാണ്.
ഇനി ഇന്റെ വീഡിയോ എടുക്ക്. ഞാൻ.